നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന BMC news ലൈവിലേക്ക് സ്വാഗതം.
UDF, RMPI Bahrain Kozhikode ജില്ലാ കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ സഹകരണത്തോടെ വടകര എംപി ഷാഫി പറമ്പിലിന് സ്വീകരണം നൽകും. ഹൃദ്യം 2025 എന്ന പേരിൽ ഫെബ്രുവരി 22 ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടക്കുന്ന പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ കുറ്റ്യാടി മണ്ഡലം എംഎൽഎയുമായ പാറക്കൽ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്യും. RMPI secretary N Venu, Bahrain കേരളീയ സമാജം പ്രസിഡന്റ് രാധാകൃഷ്ണ പിള്ള തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. OICC middle east convener Raju Kallumpuram, OICC ദേശീയ പ്രസിഡന്റ് ഗഫൂർ ഉണ്ണിക്കുളം, OICC global committee അംഗം ബിനു കുന്നന്താനം, OICC ദേശീയ ആക്ടിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, OICC ദേശീയ treasurer Latheef Ayancheri, KMCC acting president N K Abdul Azeez, general secretary Shamsuddin Vellikulangara, world KMCC secretary Asainar Kalathingal, treasurer K P Mustafa തുടങ്ങിയ നേതാക്കളും ബഹ്റിനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ പങ്കെടുക്കും. പ്രമുഖ ഗായകരായ യൂസഫ് കാരക്കാടും പാർവതി മേനോനും നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റും വിവിധ കലാപരിപാടികളും ഹൃദ്യം 2025-ന്റെ ഭാഗമായി അരങ്ങേറുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബഹ്റൈൻ കാണാൻ പോകുന്ന ഏറ്റവും വലിയ സ്വീകരണ പരിപാടിക്ക് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ശനിയാഴ്ച വൈകുന്നേരം ആയിരക്കണക്കിന് ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ വിപുലമായ രീതിയിൽ എല്ലാവിധ സജ്ജീകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നത്.
Programme chairman K C Shameem Naduvannur, programme convener P K Isahaq Villiappally, Bahrain Kozhikode ജില്ലാ UDF chairman Shah Jahan Parappanpoyil, Bahrain UDF Kozhikode ജില്ലാ വൈസ് ചെയർമാൻമാരായ ശ്രീജിത്ത് പനായി, അഷ്റഫ് തോടന്നൂർ, നൌക general secretary Aswathy Mithun, IYC international chairman Nisar Kunnamkulathingal, publicity chairman Subinas Kittu, IYCC ദേശീയ വൈസ് പ്രസിഡന്റ് ഷംഷാദ് കാക്കൂർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.